റിയാദ് ഇന്റർനാഷണൽ വിമാനത്താവളത്തിലെ ടെർമിനൽ മാറ്റങ്ങൾക്ക് തുടക്കമായി. ഘട്ടം ഘട്ടമായായിരിക്കും ടെർമിനൽ മാറ്റം പൂർത്തിയാക്കുക. യാത്രക്കാരുടെ ബുദ്ധിമുട്ടുകൾ ഒഴിവാക്കാൻ നേരത്തെ ചെക്ക് ഇൻ ചെയ്യണമെന്ന് നിർദ്ദേശമുണ്ട്. കേരളത്തിലേക്കടക്കമുള്ള വിമാന സർവീസുകൾ ഇത് ബാധിക്കും. കൂടുതൽ വിശദാംശങ്ങളുമായി റിയാദിൽ നിന്നും മിഷാൽ ചെർപ്പുളശ്ശേരിയാണ് ചേരുന്നത്. മിഷാൽ, ഈ മാറ്റം, ടെർമിനൽ കൊണ്ടുവരുന്ന മാറ്റം ഏതൊക്കെ രീതിയിലാണ് ബാധിക്കുന്നത്? കേരളത്തിലടക്കമുള്ള സർവീസുകൾ എങ്ങനെയാണ് ബാധിക്കുന്നത്?
ജീന, റിയാദ് വിമാനത്താവളത്തിന്റെ ടെർമിനലുകളിൽ വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. ഇന്ന് മുതലാണ് ആ ഒരു മാറ്റങ്ങൾ ആരംഭിക്കുക. ഡൊമസ്റ്റിക് സർവീസുകൾക്ക് നിലവിൽ ടെർമിനൽ 5-ൽ നിന്നാണ് യാത്ര ആരംഭിക്കുന്നത്. എന്നാൽ മാറ്റത്തിന്റെ ഭാഗമായി ഈ ടെർമിനലിൽ നിന്നായിരിക്കും ഇന്ത്യ ഉൾപ്പെടെയുള്ള വിദേശ രാജ്യങ്ങളിലേക്കുള്ള വിദേശ വിമാന കമ്പനികൾ സർവീസ് നടത്തുക. അതായത് Air India, Air India Express, IndiGo എന്നീ കമ്പനികളായിരിക്കും 5-ൽ നിന്നും സേവനം ആരംഭിക്കുക. ഈ മാസം 25-നുള്ളിലായിരിക്കും ഈ ഒരു മാറ്റം പൂർണ്ണമായും നടപ്പാക്കുക. ഫ്ലൈ അദീൽ കമ്പനിയുടെ മുഴുവൻ അന്താരാഷ്ട്ര സർവീസുകളും ഇന്ന് മുതൽ ആരംഭിക്കുക ടെർമിനൽ 1 വഴിയായിരിക്കും. നാളെ മുതൽ സൗദി എയർലൈൻസിന്റെ മുഴുവൻ അന്താരാഷ്ട്ര സർവീസുകളും ടെർമിനൽ 2-ലേക്കും മാറും. ഈ മാസം 24-ന് സൗദി എയർലൈൻസിന്റെ മുഴുവൻ ഡൊമസ്റ്റിക് സർവീസുകളും ടെർമിനൽ 4-ലേക്ക് മാറ്റും. അവിടെ നിന്നായിരിക്കും യാത്ര ആരംഭിക്കുക. 25 മുതലാണ് കേരളത്തിലേക്കുൾപ്പെടെ പോകുന്ന അന്താരാഷ്ട്ര വിമാന സർവീസുകളെല്ലാം 5-ലേക്ക് മാറ്റുക. 25 മുതൽ തന്നെ സൗദി എയർലൈൻസ്, അതോടൊപ്പം തന്നെ ഫ്ലൈനാസ്, ഫ്ലൈ അദിൽ എന്നീ കമ്പനികളുടെ ഡൊമസ്റ്റിക് സേവനങ്ങളും ടെർമിനൽ 3-ലേക്ക് മാറ്റും. ഈ ഒരു മാറ്റവുമായി ബന്ധപ്പെട്ട് വലിയ രീതിയിലുള്ള പ്രയാസങ്ങളാണ് തീർച്ചയായിട്ടും ഉണ്ടാകാൻ പോകുന്നത്. ഈ പ്രയാസങ്ങൾ ലഘൂകരിക്കാൻ യാത്രക്കാരോട് ചുരുങ്ങിയത് 3 മണിക്കൂർ മുൻപെങ്കിലും എയർപോർട്ടിൽ എത്താൻ നിർദ്ദേശമുണ്ട്. 4 മണിക്കൂർ മുൻപേ എല്ലാ കൗണ്ടറുകളും പ്രവർത്തനം ആരംഭിക്കുമെന്നും അറിയിച്ചിട്ടുണ്ട്. നേരത്തെ ടിക്കറ്റുകൾ എടുത്ത യാത്രക്കാരുടെ ടിക്കറ്റുകളിൽ കാണിച്ചിരിക്കുന്ന ടെർമിനലുകൾ തീർച്ചയായിട്ടും മാറിയിട്ടുണ്ടാകും. ഇത് പ്രത്യേകം ശ്രദ്ധിക്കണമെന്നും നിർദ്ദേശമുണ്ട്. ഈ മാസം 25 വരെ ആയിരിക്കും ഈ ഒരു ടെർമിനൽ മാറ്റങ്ങൾ തുടരുക. വികസന പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് ഈ ഒരു മാറ്റങ്ങൾ. ഈ വർഷം അവസാനത്തോടെ 5.6 കോടി യാത്രക്കാർക്ക് ഈ ഒരു എയർപോർട്ടിലൂടെ യാത്ര ഒരുക്കുകയാണ് ലക്ഷ്യം. അപ്പൊ എന്തായാലും വലിയ രീതിയിലുള്ള മാറ്റങ്ങളാണ് വരുന്നത്. അതുകൊണ്ട് തന്നെ മലയാളികൾ അടക്കമുള്ള യാത്രക്കാർ പ്രത്യേകം ശ്രദ്ധിച്ച് ടെർമിനലുകൾ ഉറപ്പാക്കിക്കൊണ്ട് മാത്രം യാത്ര ആരംഭിക്കുക.
ശരി, ഏതായാലും ടെർമിനലിലെ ഈ മാറ്റം കേരളത്തിലടക്കമുള്ള സർവീസുകളെയാണ് ബാധിക്കാൻ പോകുന്നത്. മിഷാൽ ചെർപ്പുളശ്ശേരിയാണ് വിശദാംശങ്ങൾ നൽകിയത്.